ഞാനിവിടെ നല്ല പഴുത്ത mambazham കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ പീസായിട്ടാണ് മുറിച്ചത്. പിന്നെ ഞാനിവിടെ നല്ല കൽച്ചട്ടി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് എൻ്റെ അമ്മ തന്നതാട്ടോ. ഇതാണ് ശരിക്കും ഒറിജിനൽ കൽച്ചട്ടി. കണ്ടോ, ഇതിൻ്റെ പുറമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുക. ഇത് വൈക്കത്തഷ്ടമിക്ക് വാങ്ങുന്ന കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഒറിജിനൽ കൽച്ചട്ടി. ഇത് കുക്കറിനേക്കാളും തിളച്ചാൽ കുക്കറിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പുളിശ്ശേരി വെക്കുന്നത് ഈ കൽച്ചട്ടിയിലാണ്. നല്ല ടേസ്റ്റാണ് ഇതിൽ കറി വെച്ചാൽ കേട്ടോ. അപ്പം ഇതാ, ഇത് നല്ല ചൂടാണ്, തിളച്ചോണ്ടിരിക്കും ഇറക്കി വെച്ചാലും. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മുടെ മുറിച്ച് വെച്ച മാങ്ങേനെ ഇടാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകിടാം. ഞാൻ പുളിശ്ശേരി വെക്കുമ്പോൾ പച്ചമുളക് മുറിക്കാറില്ല, മുഴുവനാണ് ഇടാറ്. നമുക്കൊരു കുറച്ച് കാൽ സ്പൂൺ മുളക് പൊടിയും ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. അധികമൊന്നും ചേർക്കരുത്, അത് ജസ്റ്റ് അതിൻ്റെ ഒപ്പത്തിന് വെള്ളം ചേർക്കുക. നമുക്കത് വേകാനുള്ള വെള്ളം മാത്രമേ വേണ്ടൂ. ഓവർ വെള്ളമായാൽ പിന്നെ കൂട്ട് ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ, ഇനി നമുക്കിതിന് എന്ത് ചെയ്യാം, നമുക്ക് അടുപ്പത്തേക്ക് അങ്ങ് വെച്ചിട്ട് നല്ല തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് തിളയ്ക്കുകയേ വേണ്ടൂ, അപ്പോഴത്തേക്കും ഈ മാങ്ങ വേകും.
അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് ഉലുവയും ഒരല്ലി വെളുത്തുള്ളിയും ഇട്ട് അരയ്ക്കണം. അതിൻ്റെ കൂടെ ഒരു കപ്പ് തൈര് നമ്മൾ ചേർക്കുന്നുണ്ട്. അതായത് നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ തൈര് കുറച്ച് കൂടുതൽ എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം, നല്ല പേസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുകയും ചെയ്തിട്ടുണ്ട്, വേകുകയും ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം വെള്ളം കുറച്ച് കുറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് അത് തിളയ്ക്കുകയേ വേണ്ടൂ, മാമ്പഴം ആയതുകൊണ്ട് തന്നെ. അപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ട് വെള്ളം ചേർക്കരുത്. അതായത് ഇതിന് പറയാനുള്ളൊരു ടിപ്പ് എന്ന് വെച്ചാൽ, നമ്മൾ ഈ കൂട്ട് ചേർക്കുമ്പം തേങ്ങ അരച്ചിട്ടുള്ള കൂട്ട് ചേർക്കുന്ന സമയത്ത് അതിങ്ങനെ പതഞ്ഞ് മറിയാൻ വേണ്ടി പാടില്ല. പതഞ്ഞ് മറിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക കൺസിസ്റ്റൻസി പോയി പോകും. അതായത് ഇങ്ങനെ വെള്ളം പോലെ ആയിപ്പോവും, വെള്ളം വേറെ കഷ്ണം വേറെ ആയിപ്പോവും. അപ്പോൾ നമുക്കിത് നല്ല കുറുകി നിൽക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് നമ്മുടെ എന്താ പറയുക ഏകദേശം തേങ്ങ അരച്ച എല്ലാ കറിയും അങ്ങനെ തന്നെയാണ് നല്ലത്. അപ്പോൾ എന്ത് വേണം, നമ്മൾ ഫുള്ളിലിടാതെ ഫ്ലെയിം സിമ്മിലിടുക. എന്നിട്ട് നമ്മൾ ഏകദേശം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇത് നല്ല, അതായത് ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ആവിയൊക്കെ വരുമല്ലോ, അപ്പോൾ നമുക്കൊരു കറക്റ്റ് പാകമാവുന്ന സമയത്ത് അതിനെ തിളയ്ക്കാൻ വിടാതെ, അതായത് ഇത് നന്നായിട്ട് ചൂടാകുകയും ചെയ്യും, തിളയ്ക്കാൻ വിടാതെ വേണം നമ്മൾ ഇതിനെ ഇറക്കി വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കൽച്ചട്ടിയൊക്കെ ആവുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തിളച്ച് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം ഇത് ജസ്റ്റ് ചൂടായാൽ തന്നെ ഇത് തിളച്ചാ തിളച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ ഇറക്കി വെച്ചാലും ഇത് തിളച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ജസ്റ്റ് തിളയ്ക്കാൻ പോകുന്നു കാണുമ്പോൾ തന്നെ കൽച്ചട്ടി ഉള്ളവർ എന്ത് വേണം, ഇറക്കി വെക്കണം. ഞാനാണെങ്കിൽ തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേ അമ്മേനെ വിളിച്ചിട്ട് അമ്മ വേഗം വന്നിട്ട് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കും, അമ്മ ഇത് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. കണ്ടില്ലേ, ഇപ്പം നല്ല പരുവായിട്ടുണ്ട്. അപ്പം ഇത് കണ്ടല്ലോ, നിങ്ങളിത് തിളയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പം ഇതുപോലെ വേണം പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട്, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പുളിശ്ശേരി ഒരിക്കലും പതഞ്ഞു പോകാൻ വേണ്ടി പാടില്ല. തേങ്ങ അരയ്ക്കുന്ന ഒരു കറി അങ്ങനെ പതഞ്ഞു പോയാൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതങ്ങനെ പതഞ്ഞ് പോകാതെ ഇരുന്നോളും. അപ്പോൾ ഇതാ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഞാൻ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ നമ്മുടെ എരിവ് അധികം അങ്ങോട്ടേക്ക് വരില്ല. ഈ പച്ചമുളക് ഇങ്ങനെ മുഴുവനെ ഇട്ടത് കൊണ്ട് തന്നെ അങ്ങനെ എരിവ് വരില്ല. പിന്നെ ചിലർ പച്ചമുളകും ഇതിൻ്റെ കൂടെ അരയ്ക്കുന്നവരുണ്ട്. എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ഈ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ പതഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുമ്പോഴും ഇത് പതഞ്ഞ് പോകാൻ വേണ്ടി തുടങ്ങി ഒരു തിള വന്നപ്പോഴത്തേക്ക് ഞാൻ അമ്മയെ വിളിച്ച് ഇറക്കി വെക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കൂടി മൂപ്പിച്ചിടാം. അടിപൊളി ടേസ്റ്റാണ് ഈ കറി. ചോറുണ്ണാൻ ഇത് മാത്രം മതി. ഇതിൻ്റെ കൂടി ഒരു കൊണ്ടാട്ടം കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം മാമ്പഴ സീസണൊക്കെയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റിലൂടെ പറയണം കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാമ്പഴമൊക്കെ ഭയങ്കരമായിട്ട് കിട്ടുന്ന സീസണാണ്, ട്രൈ ചെയ്യുക.